ഹരിയും നമസ്കാരമുണ്ട് എല്ലാ മിത്രങ്ങൾക്കും. വിശ്വാസം എങ്ങനെയിരിക്കും? എന്താണത്? അതുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ കഴിയും? നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് പോലും ഒരു വിശ്വാസത്തിൻ്റെ ബലത്തിലാണ്. കട്ടിൽ നിന്ന് കാല് താഴേക്ക് വെക്കുന്നിടം മുതൽ തിരികെ ആ കട്ടിലിനെ ആശ്രയിച്ച് കിടക്കുവാൻ പോകുന്നത് വരെ നാളെ ഞാൻ എഴുന്നേൽക്കും, പൂർവാധികം ശക്തിയോടെ കർമ്മപഥത്തിൽ തിളങ്ങും തിളങ്ങണം എന്ന വിശ്വാസത്തോടു കൂടിയാണല്ലോ നമ്മൾ ഉറങ്ങാൻ പോകുന്നത് പോലും. എന്തിന് ഒരമ്മ ഒരു സന്തതിയെ സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും എന്തിനാണ്? അതും ഒരു വിശ്വാസമല്ലേ? പിന്നീട് എനിക്ക് ഒരു താങ്ങും തണലുമായി ആവശ്യം ഉണ്ടാകുമ്പോൾ എൻ്റെ താങ്ങായി തണലായി അവനുണ്ടാകും അല്ലെങ്കിൽ അവളുണ്ടാകും എന്ന വിശ്വാസം. ഇനിയും ഒരാൾ ഒരു പത്നിയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന എന്തുകൊണ്ടായിരിക്കും? അതും ഒരു വിശ്വാസമാണ്. എൻ്റെ എല്ലാവിധമായ സമ്മർദ്ദങ്ങളെയും ഷെയർ ചെയ്യുകയും കൂടുതൽ മികവുറ്റ രീതിയിൽ കർമ്മപഥത്തിൽ തിളങ്ങുവാൻ തെളിയുവാൻ എനിക്ക് ഒരു പങ്കാളിയുടെ അല്ലെങ്കിൽ പിന്തുണ നൽകുന്ന ഒരു ഹൃദയത്തിൻ്റെ, വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ഹൃദയത്തിൻ്റെ പിന്തുണയുണ്ടാകും എന്നുള്ള വിശ്വാസങ്ങളാണ്. തിരിച്ചും അപ്രകാരം തന്നെയാണല്ലോ. ഒരു പതിയിൽ എന്താ പത്നിയും കാണുന്നത്? ഇത് തന്നെയാണ്, വിശ്വാസമാണ്. എൻ്റെ എല്ലാവിധമായ ഐശ്വര്യങ്ങൾക്കും ഉന്നമനത്തിനും താങ്ങായി തണല ഉണ്ടാകും എന്ന വിശ്വാസം. ഒരധ്യാപകൻ വിദ്യാർത്ഥിയെ പഠിപ്പിക്കുന്നതും താൻ പറഞ്ഞു കൊടുക്കുന്നതെല്ലാം കൃത്യമായി മനസ്സിലാക്കും, അത് അവനവൻ്റെ ജീവിതത്തിലേക്കും പ്രവർത്തന പഥത്തിലേക്കും എത്തിക്കും, ഉന്നതമായ വിജയത്തെ കരഗതമാക്കും എന്ന വിശ്വാസം. വിദ്യാർത്ഥി അധ്യാപകനെ ആശ്രയിക്കുന്നതും വിശ്വാസത്തിലൂടെയാണ്. ഒരു കർഷകൻ കൃഷി ചെയ്യുവാൻ തുടങ്ങുന്നതും വിശ്വാസത്തിലൂടെയാണ്. ഒരു ഡോക്ടർ തൻ്റെ പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യുന്നതും പേഷ്യൻ്റ് ഡോക്ടറെ ആശ്രയിക്കുന്നതും വിശ്വാസമാണ്. ഈ വിശ്വാസം ആധ്യാത്മിക മേഖലയിൽ മാത്രമല്ലല്ലോ മിത്രങ്ങളെ, എല്ലാ മേഖലകളുമില്ലേ. ചുരുക്കത്തിൽ നമ്മളേവരും ഒട്ടും വിശ്വാസമില്ല എന്ന് പറയുന്നവനും ഞാൻ പണ്ടേ അവിശ്വാസിയാണ് എന്ന് ഊറ്റം കൊള്ളുന്നവരും ഞാൻ വിശ്വാസിയാണ് എന്ന ആത്മാർത്ഥതയോടുകൂടി പറയുന്നവരുടെ എല്ലാം ജീവിതത്തിൽ നിർണായകമായ സ്വാധീനമല്ലേ ഈ വിശ്വാസത്തിനുള്ളത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും അത്ഭുതകരം. ഈ വിശ്വാസമില്ലെങ്കിൽ ജീവിക്കാൻ കഴിയുകയില്ല. പലരും പറയുന്നത് ഞാൻ വിശ്വാസിയല്ല, എനിക്കൊരു വിശ്വാസമില്ല, ഇതൊക്കെ വെറും മിഥ്യയാണ്. അപ്പോൾ ഈ വിശ്വാസമില്ല എന്ന് പറയുന്നവനും ഈശ്വരനില്ല എന്നൊക്കെ വമ്പും വീമ്പും ഒക്കെ പറയാം. പക്ഷേ ഈ പ്രകൃതിയെ ഇതേ രീതിയിൽ സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിക്കുന്ന ഒരു എനർജി എന്തായാലും ഉണ്ടാകും എന്ന് ആധുനിക സയൻസും പറയുന്നുണ്ട്. കാരണം അത്രയേറെ അത്ഭുതമാണ്. ഒരു സാധാരണ വ്യക്തിക്ക് ഡിസൈൻ ചെയ്യുവാനോ രൂപകൽപ്പന ചെയ്യുവാനോ പരിപാലിക്കുവാനോ നിരന്തരം നിലനിർത്തുവാനോ കഴിയുന്നതല്ല ഈ വിശ്വപ്രകൃതിയുടെ ഘടനയും അതിൻ്റെ മഹത്വവും അതിൻ്റെ ഡെപ്തും.
അതുകൊണ്ട് തന്നെ തീർച്ചയായും അത്ഭുതകരമായ ശക്തി ഒന്ന് ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് സയൻറ്റിസ്റ്റുകളിൽ തന്നെ ചിലരെങ്കിലും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ നമ്മുടെ I S R ഒയുടെ സയൻറ്റിസ്റ്റുകൾ പോലും റോക്കറ്റൊക്കെ വിക്ഷേപിക്കുന്നതിന് മുമ്പ് ചിലർ ആത്മാർത്ഥമായി ഈശ്വരനെ വിളിക്കുന്നതും ഭജിക്കുന്നതും. ഞാൻ നൊന്ത് വിളിച്ചാൽ, ആത്മാർത്ഥതയോട് പ്രാർത്ഥിച്ചാൽ, എൻ്റെ സങ്കടം ഇറക്കി വെച്ചാൽ, എൻ്റെ അവസ്ഥയെ മനസ്സിലാക്കി എന്നെ അപായപ്പെടുത്താതെ, ചതിയിൽപ്പെടുത്താതെ പരിപൂർണമായി പ്രൊട്ടക്റ്റ് ചെയ്യും, സംരക്ഷിക്കും എന്ന വിശ്വാസം. ഈ വിശ്വാസം പലപ്പോഴും നമുക്ക് പലരിൽ നിന്നും നഷ്ടമാകുന്നു. നമ്മൾ വിശ്വസിക്കുന്നവർ നമ്മളെ കൊടും ചതിയിലേക്കും ഭയാനകമായ സങ്കടത്തിലേക്കും ഒക്കെ തള്ളിവിടുന്നു. അവിടെയും വിശ്വാസത്തിനാണ് തകർച്ച സംഭവിച്ചത്. ആ വ്യക്തിക്ക് യാതൊരു കുഴപ്പവുമില്ല. ആ വ്യക്തിയിൽ നമ്മൾ കൊടുത്ത വിശ്വാസത്തിനാണ് ശോഷണം സംഭവിച്ചത്, തകർച്ച സംഭവിച്ചത്. ഇനിയും കർമ്മപഥത്തിൽ എൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാകട്ടെ, എന്നെ പിന്തുടരുന്ന ഉദ്യോഗസ്ഥരാകട്ടെ, ആരുമായിക്കോട്ടെ, എല്ലാം ഒരു വിശ്വാസമല്ലേ? അപ്പോൾ ചുരുക്കത്തിൽ ഈ വിശ്വാസം എങ്ങനെയിരിക്കും? ഇത്രയും നേരം നമ്മൾ തന്നെ പറഞ്ഞതും ചിന്തിച്ചതുമായി വിശ്വാസം കാണാൻ കഴിയുമോ? അങ്ങനെ കാണാൻ കഴിയുന്നതാണ് ഇതെങ്ങനെയിരിക്കും? ഇതൊരാളിലുണ്ടോ ഇല്ലയോ എന്നെങ്ങനെ അറിയുവാൻ കഴിയും? ഇനിയും എന്നിൽ തന്നെ ഈ വിശ്വാസമുണ്ടോ എന്നെങ്ങനെ അറിയുവാൻ കഴിയും? ഈ എല്ലാം എനിക്കറിയാം എന്ന് വമ്പും വീമ്പും ഒക്കെ പറയുമ്പോഴും ഞാൻ നൂറല്ല നൂറ്റമ്പതല്ല ആയിരം വർഷം ഇവിടെ ജീവിച്ചിരുന്നാലും ഞാൻ അറിഞ്ഞതിൻ്റെ ശതകോടി മടങ്ങ് ഈ വിശ്വപ്രകൃതിയിൽ അറിയാത്തതായി അവശേഷിക്കില്ലേ? എല്ലാം അറിയുന്നത് ആ ഒരു ശക്തിക്ക് മാത്രമാണ്. ഈ വിശ്വപ്രകൃതി ആരാണോ സൃഷ്ടിച്ചത്, ആരാണോ രക്ഷിക്കുന്നത്, ആരാണോ ഇതിനെ യഥാരീതി പരിപാലിക്കുന്നത്, ഒടുക്കം ഇതിൻ്റെ പരിധി കഴിയുമ്പോൾ ഇതിൽ വസിക്കുന്ന ജീവജാലങ്ങൾ തങ്ങളെ തന്നെ മറന്ന് തങ്ങളുടെ ധർമ്മവും കർമ്മവും ഒക്കെ മറന്ന് പ്രവർത്തിക്കുമ്പോൾ ഇതിനെ മുച്ചുകൂടും മുടിക്കുകയും ചെയ്യുന്ന ആ വിശ്വപ്രകൃതി അവിടെയും തീരുന്നില്ല, വീണ്ടും പുനർസൃഷ്ടി നടത്തിക്കൊണ്ടേയിരിക്കും. ഇത് നമ്മുടെ ഇതിഹാസങ്ങളെല്ലാം തന്നെ അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ യാഥാർത്ഥ്യമാണ്. അപ്പോൾ വിശ്വാസമില്ല വിശ്വാസമില്ല ഇതൊക്കെ വെറും വാക്കാണ്, ഇതൊക്കെ മിഥ്യയാണ് എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലാണെങ്കിലും സാമൂഹ്യപരമായിട്ടാണെങ്കിലും ഈശ്വരീയപരമായിട്ടാണ്. ജീവിതത്തിലേക്ക് സൗഭാഗ്യമെത്തുമ്പോൾ നമ്മൾ സ്വയം അവകാശപ്പെടും, എൻ്റെ മിടുക്കുകൊണ്ടാണ്, കഴിവുകൊണ്ടാണ്. എന്നാൽ സന്താപമെത്തുമ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ മ്ലേച്ഛനായി പരിഹാസ കഥാപാത്രമായി മാറേണ്ടി വരുമ്പോഴും അതിൻ്റെ ഉത്തരവാദിത്വം ഒരുപക്ഷെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാകാം, നമ്മുടെ വിശ്വാസത്തിൽ സംഭവിച്ച അപജയമായിരിക്കാം. പക്ഷെ അതിൻ്റെ ഉത്തരവാദിത്വം വിദഗ്ധമായി നമ്മൾ മറ്റു പലരുടെയും ചുമലിലേക്ക് ഇട്ടുകൊടുത്ത് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കും. അപ്പോഴും നമ്മൾ വിചാരിക്കും ഞാൻ രക്ഷപ്പെട്ടു എന്ന വിശ്വാസം. ആ വിശ്വാസവും അസ്ഥാനത്തായിരുന്നു എന്ന് കാലം എത്രയോ പ്രാവശ്യം തെളിയിക്കുന്നു, ഇല്ലേ? ഇനി മറ്റുള്ളവർ ഞാൻ ചെയ്യുന്നതൊന്നും കാണില്ല, അറിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവന് അവകാശപ്പെട്ടതുകൂടി അടിച്ചു മാറ്റുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ ശ്രമിക്കുന്നവൻ്റെ വിശ്വാസം ഏതു നിമിഷം വേണമെങ്കിലും ചീട്ടുകൊട്ടാരം കണക്കെ തകരാം. എൻ്റെ കൗശലം കൊണ്ട് ഇവന്മാരെ മുഴുവൻ പറ്റിക്കാമെന്ന് ഏതെങ്കിലും ഒരുത്തൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ആ വിശ്വാസമാണ് അതിന് കാരണം. ആ വിശ്വാസവും ഏതു നിമിഷവും തച്ചു തകർന്ന് തരിപ്പണമാകാം. ചുരുക്കത്തിൽ ഞാൻ അബലയാണ്, ബലഹീനനാണ്, എന്നെ സഹായിക്കുവാൻ ആരുമില്ല, എന്നെ പിന്തുണയ്ക്കുവാൻ ആരുമില്ല, നേരായ മാർഗം കാണിക്കുവാൻ ആരുമില്ല എന്ന ചിന്ത വരുമ്പോൾ, സങ്കടക്കയത്തിലേക്ക് കൂപ്പുകുത്തി വീഴുന്നു എന്ന തോന്നൽ വരുമ്പോൾ അങ്ങനെ ഒരു ചിന്ത എന്നിലേക്ക് എത്തുവാനേ പാടില്ല. കാരണം ഈ വിശ്വത്തെ മുഴുവൻ രക്ഷിക്കുന്നവൻ, ഈ വിശ്വത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ, ഈ വിശ്വത്തെ മുഴുവൻ പരിപാലിക്കുന്നവൻ, എൻ്റെ അന്തരാത്മാവിലിരുന്നു കൊണ്ട് എന്നെക്കൊണ്ട് സർവ്വ കർമ്മങ്ങളും ചെയ്യിക്കുമ്പോൾ ഞാനെന്തിനു ഭയപ്പെടണം? ഞാനെന്തിനു അവിശ്വസിക്കണം? തന്നെയുമല്ല, ഞാൻ ശരിക്കും വിശ്വസിക്കേണ്ടത് പുറത്തുള്ള മറ്റുള്ളവരെയല്ല, എൻ്റെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെയല്ലേ. ആ ചൈതന്യത്തെ വിശ്വസിച്ചാൽ എനിക്ക് നേടുവാൻ കഴിയാത്തതായി ഒന്നുമില്ല. എന്നെ ചതിക്കില്ല എന്ന് കൃത്യമായി ഉറപ്പ് പറയാൻ കഴിയുന്നത് ഉള്ളിലുള്ള ആ ചൈതന്യം മാത്രമല്ലേ ഉള്ളൂ. എത്രയോ ജീവിതങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. ഭാര്യ ചതിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ ചതിക്കുന്ന ഭാര്യ, അമ്മയെ ചതിക്കുന്ന മക്കൾ, മക്കളെ ചതിക്കുന്ന അമ്മ, ഇങ്ങനെ എത്രയെത്രയോ ഉദാഹരണങ്ങൾ. ഇവിടെ എന്നെ ചതിക്കില്ല, എന്നെ വഞ്ചിക്കില്ല, എന്നെ ഒളിക്കില്ല, കൃത്യമായി തന്നെ എന്നെ പരിപാലിക്കും. ആ മനസാക്ഷിക്ക് അല്ലെങ്കിൽ ഉള്ളിലെ അന്തരാത്മാവിൻ്റെ നീതിക്ക് നിരക്കത്തക്ക രീതിയിലായിരിക്കണം എൻ്റെ എല്ലാ പ്രവൃത്തിയും. അതുകൊണ്ട് ആശയ സംഘർഷമുണ്ടാകുമ്പോൾ, തെറ്റായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ തുനിയുമ്പോൾ ആദ്യം ഞാൻ ഡിസ്കസ് ചെയ്യേണ്ടതും അഭിപ്രായം ആരായേണ്ടതും എൻ്റെ മനസാക്ഷിയോടല്ലേ, ഈ അന്തരാത്മാവിനെ അല്ലേ മിത്രങ്ങളെ നമ്മുടെ പൂർവികരായ ഋഷി പരമ്പരകൾ വിളിച്ചത് ബ്രഹ്മം. അഹം ബ്രഹ്മാസ്മി, അയം ആത്മാ ബ്രഹ്മ. ഈ ഉപനിഷത്തുക്കൾ മുഴുവൻ, നൂറ്റിയെട്ട് ഉപനിഷത്തുക്കൾ മുഴുവൻ ഘോരഘോരം നമ്മളോട് പറഞ്ഞു തരുന്നു, നമ്മളെ ബോധിപ്പിക്കുന്നു, നമ്മളെ ഉണർത്തുവാൻ ശ്രമിക്കുന്നു. ഈ കാണുന്നതെല്ലാം വിശ്വനാഥന്റെ ലീലയാണ്, വിശ്വനാഥയുടെ ലീലയാണ്. ഭക്തവത്സലയായ ഭഗവതിയുടെ കരസ്പർശനമില്ലാത്തതായി വിശ്വപ്രകൃതിയിൽ ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് വിശ്വാസമില്ല ഇതിലൊന്നുമെന്ന് പലപ്പോഴും വമ്പും വീമ്പും ഒക്കെ പറയുമ്പോഴും, അങ്ങനെ പറയണമെങ്കിൽ പോലും എൻ്റെ ഇച്ഛക്കനുസരിച്ച് ചലിക്കുന്ന ഒരു നാവ് എന്നിലുണ്ട് എന്ന ചിന്തയൊന്നുകൊണ്ട് മാത്രമാണ്, വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതും പലപ്പോഴും നിന്നു പോകാം. നിന്ന നിൽപ്പിൽ അമേ എന്നൊന്ന് വിളിക്കുന്നതിനുള്ളിൽ എൻ്റെ പ്രാണൻ പോയെന്നിരിക്കാം. നിവർന്നു നിൽക്കാൻ കഴിയുന്നതിന് മുമ്പ് തളർന്നു വീണമെന്നിരിക്കാം. ഉള്ളിലേക്കെടുക്കുന്ന പ്രാണൻ പുറത്തേക്ക് വന്നില്ല എങ്കിൽ കഴിഞ്ഞില്ലേ? എന്നാൽ എന്തും കഴിയും, എന്തും കഴിയും, എന്തും കഴിയുമെന്ന് വമ്പ് പറയുമ്പോൾ ഒന്ന് ആലോചിച്ചോളൂ. ഈ വമ്പ് പറയണമെങ്കിൽ പോലും, ഉണ്ണണമെങ്കിലും ഉറങ്ങണമെങ്കിലും കുളിക്കണമെങ്കിലും നനയ്ക്കണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും എന്തിനൊന്ന് ചിന്തിക്കണമെങ്കിൽ പോലും എൻ്റെ ഉള്ളിൽ ആ ചൈതന്യമുണ്ടാകണം. ആ ചൈതന്യം പോയാൽ ഞാൻ പിണമല്ലേ, പിന്നെ ഏവരും ശവമെന്നല്ലേ എന്നെ വിളിക്കൂ. അപ്പോൾ എന്താണ് നമ്മൾ ആർജിക്കേണ്ടത്? എന്നെ പലപ്പോഴും പലരും പറ്റിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ അവിടെ പറ്റിക്കപ്പെട്ടത്, ഇല്ലാതായത് അവരിൽ ഞാൻ വെച്ചു പുലർത്ത വിശ്വാസമാണ്. അതും എന്തുകൊണ്ട് സംഭവിച്ചു? ഞാൻ വിശ്വസിച്ചു അവർ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന്, എന്നെ സംരക്ഷിക്കുമെന്ന്. പക്ഷേ അവരുടെ കണക്കൂട്ടൽ വേറെ പലതുമായിരുന്നു. അവരെന്ത് വിശ്വസിച്ചു? ഇവൻ എന്നെ വിശ്വസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവനെ ചതിക്കാമെന്ന് അവർ വിശ്വസിച്ചു. അത് ഞാൻ മനസ്സിലാക്കുവാൻ തയ്യാറായില്ല, ശ്രമിച്ചില്ല. അതുകൊണ്ട് വിശ്വാസ ശോഷണം സംഭവിക്കാതിരിക്കണമെങ്കിൽ, മറ്റുള്ളവരുടെ ചതിക്കുഴികൾ വീഴാതിരിക്കണമെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന വ്യക്തി ഉത്തമനാണോ എന്ന് പലവരു പലവരു ചിന്തിച്ച് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ വിശ്വസിക്കാവൂ. അങ്ങനെ വിശ്വസിക്കുമ്പോൾ സ്വത്തിനും സമ്പത്തിനോ ഇതര ലൗകിക സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടോ നമ്മൾ വിശ്വസിക്കുന്ന പലരും ഒരുപക്ഷെ നമ്മളെ ഒറ്റിക്കൊടുത്തെന്നിരിക്കും, ചതിക്കുഴിയിലേക്ക് തള്ളിവിട്ടെന്നിരിക്കും. എന്നാൽ ഇവിടെയാണ് എന്നെ ഒരിക്കലും യാതൊരുവിധ പ്രലോഭനങ്ങൾക്കും അടിമപ്പെട്ടോ വശമ്മതനായോ വശമ്മതയായോ എന്നെ ചതിക്കേയില്ല എന്ന് നിസ്സംശയം നമ്മൾക്ക് പറയാൻ കഴിയുന്നത് ആ പരബ്രഹ്മത്തെ മാത്രമാണ്. കാരണം എന്നെ സർവത്തിനും നിപുണനാക്കിക്കൊണ്ട് നിപുണയാക്കിക്കൊണ്ട് സർവാത്മന ആ ചൈതന്യം എന്നിൽ കുടികൊള്ളുമ്പോൾ ഞാൻ അതിനെയല്ലേ വിശ്വസിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ എന്ത് സംഘർഷം വരുമ്പോഴും സന്താപം വരുമ്പോഴും ആഗ്രഹങ്ങൾ വരുമ്പോഴും അത് നേടുവാൻ വേണ്ടി നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഉള്ളത്തിൽ നിറഞ്ഞു നിൽക്കുന്നതും നമ്മെക്കൊണ്ട് സർവകർമ്മങ്ങൾ ചെയ്യുവാൻ പ്രാപ്തമാക്കുന്നതുമായ ആ പരബ്രഹ്മത്തെ ഭക്തിയാദരപൂർവം പ്രണമിച്ചുകൊണ്ട് പ്രകൃതിയോട് പ്രാർത്ഥിക്കാം. അവിടുത്തെ ചൈതന്യം എന്ന് വരെ എന്നോടൊപ്പം ഉണ്ടാകുമോ അന്ന് വരെ മറ്റുള്ളവരൊരുക്കുന്ന വിശ്വാസ ലംഘനങ്ങളിലോ ആപത്തുകളിലോ ചതിക്കുഴിയിലോ അകപ്പെടാതെ അങ്ങ് മാത്രമാണ് സർവാത്മന എന്നെ പരിപാലിക്കുന്ന ഏകമായ ആശ്രയ കേന്ദ്രം എന്ന വിശ്വാസത്തിൽ നമ്മൾക്കേവർക്കും ആ സർവേശ്വരനോട്, ബ്രഹ്മത്തോട് പ്രാർത്ഥിക്കാം, സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അല്ലയോ പരമ്പൊരുളെ, സർവത്തിനും ഉടയോളെ, അല്ലെങ്കിൽ സർവത്തിനും ഉടയോനെ, അവിടെ നിന്ന് ഈ ഉള്ളവനെ ഒരു പരിപൂർണ വിശ്വാസിയാക്കി മാറ്റണം. അവിടുത്തെ പാദകമലങ്ങളെ വിശ്വസിച്ചുകൊണ്ട് നേരായ മാർഗത്തിൽ പ്രവർത്തിക്കുവാനും കഴിയുന്നത്ര സങ്കടങ്ങളിൽ നിന്ന് അകന്നുകൊണ്ട് ഒരു പരിധിവരെയെങ്കിലും സന്തോഷത്തെ ഭുജിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള അസുലഭമായ അവസരം അവിടെ നിന്നും നൽകും. അവിടുത്തെ ചൈതന്യത്തെ മാത്രമാണ് ഏവർക്കും വിശ്വസിക്കാൻ കഴിയുന്നത്. എപ്പോൾ വിളിച്ചാലും രാവെന്നോ പകലെന്നോ ഉച്ചയെന്നോ വെളുപ്പംകാലമെന്നോ യാതൊരു വ്യത്യാസമില്ലാതെ, വണ്ടിയിൽ എന്ന മുടന്ത ന്യായങ്ങൾ പറയാതെ, കൂട്ടിന് വരാൻ ആരുമില്ല എന്ന താൽക്കാലികമായ തടസ്സവാദങ്ങൾ പറയാതെ, വിളിച്ചാലുടൻ, ഞാൻ നൊന്ത് വിളിച്ചാലുടൻ എൻ്റെ അരികിലേക്ക് ഓടിയെത്തുകയും ഉത്തമമായ ദിശാബോധം നൽകുന്നതുമായ ആ പരബ്രഹ്മമേ, അതെ, അവിടുത്തെ തൃച്ചേവടികൾ ഈയുള്ളവർ വെച്ചിരിക്കുന്ന വിശ്വാസത്തിന് ഒരു ശോഷണവും സംഭവിക്കാതെ സർവാത്മന ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഉത്തമരായ വിശ്വാസികളാക്കി മാറ്റണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും എന്ന വിശ്വാസത്തിൽ പ്രിയമിത്രങ്ങളെ, ഏവർക്കും ശതകോടി പ്രണാമം. ഹരിയോം.